Hello guys, welcome back to Nexo Gaming. Guys, finally നമ്മുടെ ഗെയിമിലേക്ക് നമ്മുടെ പുതിയ ക്ലാസിക് റേറ്റ് ഇന്ന് ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിലെന്തൊക്കെ റിവാർഡ്സും കാര്യങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മുടെ നെക്സ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന പ്രൈസ് പാത്തിന്റെ ലീക്സും അതുപോലെ തന്നെ ഫോർ പോയിൻറ്റ് സീറോ അപ്ഡേറ്റിൻ്റെ കുറച്ച് ലീക്സും കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയോട് നോക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാം തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ സാധനം തന്നെ നമ്മുടെ ക്ലാസിക് റേറ്റിൻ്റെ ലീക്സും കാര്യങ്ങളും നോക്കി നോക്കുക. അപ്പോൾ ഗൈസ്, ക്ലാസിക് റേറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഉള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ അതേ റിവാർഡ്സും കാര്യങ്ങളും തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഈ കാണുന്നൊരു ഫീമെയിൽ ഔട്ട്ഫിറ്റാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ കളർ ഔട്ട്ഫിറ്റും കാര്യങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് ചേരുന്നൊരു ഹെഡ് ഗിയറും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ കളർ ഹെഡ് ഗിയറും കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഗൺ സെക്ഷനിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ എം ടു ഫോറിൻ്റെ അതേ ഒരു ഗ്രീൻ കളർ എം ടു ഫോറും കാര്യങ്ങളും തന്നെയാണ് കൊടുത്തത്. ഫുള്ളി ഒരു ഗ്രീൻ കളറിലാണ് നമ്മുടെ ആദ്യത്തെ കുറേ റിവാർഡ്സും കാര്യങ്ങളും ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നീട് നമ്മുടെ ഹെൽമെറ്റ് സ്കിന്നാണ് വരുന്നത്. ഹെൽമെറ്റ് ഫസ്റ്റ് ലെവൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഒരു പച്ച സാധനം തലയിലിരിക്കുന്ന പോലെ തന്നെയാണ് വരുന്നത്. പിന്നെ രണ്ടാമതിൽ നമുക്ക് കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒരു കണ്ണും അതുപോലത്തെ ഒരു കൊമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ തന്നെ ഫുള്ളി ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ ഏകദേശം കുഴപ്പമില്ലാതെ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഗ്രീൻ കളർ ഹെൽമെറ്റും കാര്യങ്ങളും. പിന്നീട് നമുക്ക് വരുന്നത് നമ്മുടെ ബാക്ക് പാക്കിൻ്റെ സ്കിന്നാണ്. അപ്പോൾ ബാക്ക് പാക്ക് നോക്കുകയാണെങ്കിൽ level one, level two, level three almost okay ആയിട്ടുള്ളൊരു സ്കിന്നാണ്. പക്ഷേ വലിയ അടിപൊളിയൊന്നും പറയാൻ പറ്റില്ല. ലെജൻഡറി കാറ്റഗറിയിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു നോർമലായിട്ടുള്ളൊരു സ്കിന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ആ സ്കിൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ പിന്നീട് വരുന്നൊരു ഔട്ട്ഫിറ്റിൻ്റെ ഒരു ഹെഡ് ഗിയറാണ് ഈ കാണുന്നത്. ഈ ഔട്ട്ഫിറ്റ് എനിക്ക് പക്ക ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പറയുക. അപ്പോൾ ഈ അത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മറ്റേ ഔട്ട്ഫിറ്റിനെക്കാട്ടും ഏകദേശം അടിപൊളിയായി തോന്നിയത് ഈ ഒരു ഔട്ട്ഫിറ്റാണ്. അപ്പോൾ ഇത് എടുക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഔട്ട്ഫിറ്റായിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അതും അതും അതേ ഒരു സെയിം കളർ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നീട് നമുക്കൊരു പാരച്ചോണിൻ്റെ സ്കിന്നും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ നേഡിൻ്റെ ഒരു സ്കിന്നാണ് വരുന്നത്. അപ്ഗ്രേഡ് അല്ല, നോർമലായിട്ടുള്ള സ്കിന്നും കാര്യങ്ങളാണ്. പിന്നീട് നമുക്ക് അടുത്തൊരു ഹെഡ് ഗിയറും കാര്യങ്ങളും വരുന്നുണ്ട്. ടോട്ടൽ മൂന്ന് ഔട്ട്ഫിറ്റാണ് നമ്മുടെ ലെജൻഡറി കാറ്റഗറിയിൽ ആഡ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ക്ലാസിക് റേറ്റിൽ അവർ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഹെഡ് ഗിയറും അതുപോലെ തന്നെ ഒരു കൂളിംഗ് ഗ്ലാസും കാര്യങ്ങളൊക്കെ കാണാം. ഇത് മാക്സിമം നമ്മുടെ മെയിൽ ക്യാരക്ടറിനെ സെറ്റ് ആവുള്ളൂ, ഫീമെയിലിന് അധികം സെറ്റ് ആവുന്നില്ല. അതുപോലെ തന്നെ പിന്നീട് നമ്മുടെ ബാക്ക് പാക്കിൻ്റെ ഒരു സ്കിന്നും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു സിലിണ്ടർ ടൈപ്പ് ബാക്ക് പാക്കിൻ്റെ സ്കിന്നും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മറ്റൊരു ബാക്ക് പാക്കിനെക്കാളും കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഔട്ട്ഫിറ്റ് ലാസ്റ്റത്തെ ഒരു ഔട്ട്ഫിറ്റ് നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഒരു ഔട്ട്ഫിറ്റാണ് വരുന്നത്. നമ്മുടെ ലെജൻഡറി കാറ്റഗറിയിൽ തന്നെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. ഒരു ഫ്രീ ഫയർ ലുക്കൊക്കെ ചെറുതായി തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ മെയിലിലാണ് കുറച്ചും കൂടെ സ്യൂട്ടായിട്ട് തോന്നുന്നത് എനിക്ക് തോന്നുന്നു. ഫീമെയിലിനെക്കാട്ടും മെയിലിന് നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പോൾ ഇത്ര റിവാർഡ്സാണ് നമ്മുടെ മെയിനായിട്ട് ഈ ഒരു ക്ലാസിക് റേറ്റിൽ അവർ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് കറക്കി നോക്കണം. ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ കയ്യിൽ പത്തൊമ്പത് കൂപ്പണുള്ളൂ, ഒരു അമ്പത് കൂപ്പണായിട്ട് നമ്മൾ എന്തായാലും കറക്കുന്നതായിരിക്കും. അതുപോലെ നെക്സ്റ്റ് പ്രൈസ് പാത്തിൽ വരുന്ന റിവാർഡ്സും കാര്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചൈനീസ് വേർഷനിൽ വന്നിട്ടുള്ള ചേഞ്ചസും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഔട്ട്ഫിറ്റും അതുപോലെ തന്നെ ഒരു ബ്രൂം സ്റ്റിക്കിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ കാണാം. ആ ബ്രൂം സ്റ്റിക്കിൽ നമ്മുടെ ഹാരി പോട്ടർ വരുന്ന പോലത്തെ ഒരു എഫക്റ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഔട്ട്ഫിറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണ്. നമ്മുടെ ചൈനീസ് വേർഷനിൽ വന്നുകൊണ്ട് തന്നെ ഈ ഒരു പ്രൈസ് പാത്ത് തന്നെയായിരിക്കും നമ്മുടെ ഗെയിമിലേക്ക് വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതൽ. അതുപോലെ പിന്നീട് രണ്ടാമത്തെ ഒരു ഔട്ട്ഫിറ്റ് നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. ഇതും ഫസ്റ്റത്തെ ഒരു ഔട്ട്ഫിറ്റും ഏകദേശം ഒരേ ഒരു ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. മറ്റേ കളർ ചേഞ്ചസ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ നമ്മുടെ മൂന്നാമത്തെ ഒരു ഔട്ട്ഫിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. അപ്പോൾ ടോട്ടൽ മൂന്ന് ഔട്ട്ഫിറ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല കുറേ വേറെ റിവാർഡ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ റിവാർഡ്സ് ലീക്സും കാര്യങ്ങളും ഇപ്പോൾ വന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് പിന്നീട് ഒരു എം എം സിക്സ്റ്റി ഐൻ്റെ ഒരു സ്കിന്നും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു എം സിക്സ്റ്റി ഐൻ്റെ സ്കിന്നും കാര്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ പിന്നീട് നമ്മുടെ ഒരു പാരച്യൂട്ടിൻ്റെ സ്കിന്നും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഹാരി പോട്ടറിൻ്റെ ഒരു ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Level one, level two, level three almost കുഴപ്പമില്ലാതെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്കൊരു ഹെൽമെറ്റിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഹെൽമെറ്റിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെയാണെങ്കിൽ വരാൻ പോകുന്നത് അവിടെ നെക്സ്റ്റ് പ്രൈസ് പാത്തിലും കാര്യങ്ങളിലും. പിന്നീട് ഒരു ചെറിയ ഓർണമെൻറ്റിൻ്റെ സ്കിന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര റിവാർഡ്സാണ് മെയിനായിട്ട് നമ്മുടെ നെക്സ്റ്റ് ഒരു പ്രൈസ് പാത്തിൽ നമുക്ക് കാണാനുള്ള ചാൻസും കാര്യങ്ങളും. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രൂം സ്റ്റിക്കും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് അപ്ഡേറ്റിൽ നമുക്ക് ചിലപ്പോൾ ഇവൻറ്റും കാര്യങ്ങളായിട്ട് നെക്സ്റ്റ് അപ്ഡേറ്റിൽ നമുക്ക് ഈ ഒരു ബ്രൂം സ്റ്റിക്കൊക്കെ ആയിരിക്കും. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒപ്റ്റിമസ് പ്രൈമും അതുപോലെ തന്നെ മറ്റേ ട്രാൻസ്ഫോമേഴ്സ് ഉള്ള പോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിൽ ഈ ഒരു ബ്രൂം സ്റ്റിക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. നമുക്കിതിൽ നമുക്ക് ഇവൻറ്റിലൂടെ പറക്കാനൊക്കെ പറ്റുമായിരിക്കും, ഫ്ലൈ ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു ചേഞ്ചസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതൊരു ഗ്ലൈഡറും കാര്യങ്ങളായിട്ട് കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ എഫക്റ്റും കാര്യങ്ങളൊക്കെ മിക്കവാറും നമ്മുടെ ഗ്ലൈഡറിലും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയും റിവാർഡ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും നെക്സ്റ്റ് പ്രൈസ് പാത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇതിനെക്കുറിച്ച് കൂടുതൽ ലീക്സും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേഗം കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ഗൈസ്, നെക്സ്റ്റ് അപ്ഡേറ്റിൽ നമുക്ക് കൊണ്ടുവരാൻ പോകുന്ന പ്ലെയിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും.
നമ്മുടെ പ്ലെയിനിൽ നിന്ന് ഇറങ്ങിയാനാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇടുമല്ലോ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നേക്ക് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത് തന്നെ അത് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്താണ് ഇൻസ്റ്റയിൽ കുറേ പേര് അപ്ലോഡ് ചെയ്തത്.
ഒരു ക്രാഷ് ആവുന്ന പോലത്തെ ഒരു പ്ലെയിൻ്റെ ലുക്കും കാര്യങ്ങളായിരിക്കും വരാൻ പോകുന്ന ആനിമേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുള്ള ഒരു പ്ലെയിൻ്റെ ലുക്കും കാര്യങ്ങളും തന്നെയാണ്.
അപ്പോൾ ഈ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമ്മുടെ നേരെ പ്ലെയിൻ ലാൻഡ് ചെയ്യണ ഒരു ഇന്റർഫേസ്.
ഫയറും കാര്യങ്ങളാവുന്നത് തന്നെ വേറെ ലെവലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
കാരണം അത്യാവശ്യം ഒരു അടിപ്പൻ ക്ലാരിറ്റിയിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്.
എന്ത് ഏകദേശം കുഴപ്പമില്ലാതെ തന്നെ ചെയ്തിട്ടുണ്ട്.
ഗ്രാഫിക്സ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.